Hi friends, welcome to our channel. Indian Navyയിൽ Tradesman Skilled പോസ്റ്റിലേക്ക് എക്സ് നേവൽ അപ്രന്റീസസ്മാർക്ക് അപേക്ഷിക്കാം. അപേക്ഷകൾ ഓൺലൈനായിട്ട് മാത്രമാണ് സ്വീകരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിയമനത്തിൻ്റെ പ്രധാന വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ post name Tradesman Skilled, class Group C, non gazetted, industrial. ശമ്പളം വന്നിട്ട് Level 2 അനുസരിച്ചിട്ട് 19,900 മുതൽ 63,200 വരെയാണ്. പോസ്റ്റിംഗ് ഇന്ത്യയിലെ ഏതെങ്കിലും നേവി യൂണിറ്റുകളിലോ ഫോർമേഷനുകളിലോ ആയിരിക്കും. നമുക്കിനി എന്തൊക്കെയാണ് ട്രേഡ്സ് അതിനകത്ത് ഉൾപ്പെടുന്നതെന്ന് നോക്കാം. Electrical, electronics and gyro, foundry, civil works or mason, engine or diesel mechanic, auto electrical and electronics, ship building or maintenance technician, power electrician or electroplater, computer fitter or IT and electronics mechanic, COPA or electronic fitter or rider mechanic, machinist, turner, tool operator, അതുപോലെ തന്നെ ഫിറ്റർ, അതിൽ marine, pipe, weapon, mechanical. Next welder, അതിൽ gas, electric, TIG, MIG. Next shipwright wood or carpenter or painter, tailor മുതലായവയാണ് വരുന്നത്. ആകെ ഒഴിവുകൾ 1266ആണ്. അതിൽ SCക്ക് 164, ST 91, OBC non creamy layer 283, EWS 119, UR 590. അങ്ങനെ ആകെ 1266 ഒഴിവുകൾ. അതേപോലെ തന്നെ PWBD quota category A, B, C, D പ്രകാരം ഒഴിവുകൾ അനുവദിച്ചിട്ടുണ്ട്. എക്സ് സർവീസ്മാൻ കോട്ട, അതേപോലെ എക്സ് അഗ്നിവീർ കോട്ട എന്നിവയുമുണ്ട്. അതേപോലെ തന്നെ കമാൻഡ് അല്ലെങ്കിൽ യൂണിറ്റ് വൈസ് വേക്കൻസീസ് നോക്കുകയാണെങ്കിൽ ഈസ്റ്റേൺ നേവൽ കമാൻഡ് 456ആണ്, സദേൺ നേവൽ കമാൻഡ് 52, വെസ്റ്റേൺ നേവൽ command 90, ND 668. ഇനി നമുക്ക് ബാക്ക്ലോഗ് വേക്കൻസീസ് ട്രേഡ് വൈസ് നോക്കാം. ഓക്സിലറി SCക്ക് 3 ഒഴിവാണുള്ളത്. സിവിൽ വർക്ക്സ് SC 5, OBC 2, electronics and gyro SC 13, ST 1, OBC 7, heat engine ST 2, mechanical SC 11, mechanical systems SC 5, metal SC 3, weapon electronics SC 3, OBC 2. അങ്ങനെ ആകെ ബാക്ക്ലോഗ് വേക്കൻസീസ് വരുന്നത് 49ആണ്. ഇതിൽ PWBD കാറ്റഗറിക്ക് അപേക്ഷിക്കുമ്പോൾ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. Command or unit wise backlog vacancies നോക്കുകയാണെങ്കിൽ eastern naval command 13, western naval command 5, naval dockyard Mumbai 31. ഇനി നമുക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കാം. SLC പാസ്സായിരിക്കണം, കൂടാതെ ഇംഗ്ലീഷ് നോളജ് ഉണ്ടായിരിക്കണം. അതിനോടൊപ്പം ട്രേഡിൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് പൂർത്തിയാക്കിയവർ അല്ലെങ്കിൽ ആർമി ഓർ നേവി അല്ലെങ്കിൽ എയർഫോഴ്സ് ടെക്നിക്കൽ ബ്രാഞ്ചിൽ 2 വർഷത്തെ റെഗുലർ സർവീസ് ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും.
നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള റിക്രൂട്ട്മെന്റ് മെത്തേഡാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നേവൽ അപ്രന്റീസ് സ്കൂളിൽ അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. കൂടാതെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റും വേണം. അതായത് NCVT അല്ലെങ്കിൽ നേവൽ യാർഡ് അപ്രന്റീസ് സ്കൂൾ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ട്രേഡ്സ്മാൻ സ്കിൽഡിൻ്റെ ജോബ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ കപ്പൽ, അതേപോലെ സബ് മറൈനുകളുടെ മെയിൻ്റനൻസ്, റിപ്പയർ, ഇൻസ്റ്റാളേഷൻ ജോലികൾ ഓരോ ട്രേഡ്സിൻ്റെയും സ്കിൽ അനുസരിച്ച് ചെയ്യേണ്ടി വരും. അപേക്ഷിക്കുന്നതിന് വേണ്ട ഏജ് ലിമിറ്റ് നോക്കാം. 18 മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഏജ് റിലാക്സേഷൻ നോക്കുകയാണെങ്കിൽ SC STക്ക് 5 വർഷം, OBC 3 വർഷം, PWBD UR 10 വർഷം, OBC 13 വർഷം, SC STക്ക് 15 വർഷം. അതേപോലെ എക്സ് സർവീസ്മാൻ ആണെങ്കിൽ മിലിറ്ററി സർവീസ് പ്ലസ് 3 വർഷം കൂടെ. ഗവൺമെൻറ് സർവൻസ് ആണെങ്കിൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. SC ST ആണെങ്കിൽ 45 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതേപോലെ വിഡോസ്, ഡിവോഴ്സ്ഡ് വുമൺ ആണെങ്കിൽ 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതിൽ SC ST ആണെങ്കിൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. മെറിറ്റോറിയസ് സ്പോർട്സ് പേഴ്സൺ ആണെങ്കിൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതിൽ SC ST ആണെങ്കിൽ 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അഗ്നിവീർസിനാണെങ്കിൽ ഫസ്റ്റ് ബാച്ച് പ്ലസ് 5 ഇയേഴ്സും ലേറ്റർ ബാച്ചസ് പ്ലസ് 1 ഇയേഴ്സുമായിരിക്കും. ഇനി നമുക്ക് എക്സാമിനേഷൻ പ്രോസസ്സ് നോക്കാം. റിട്ടൺ എക്സാമിനേഷൻ്റെ ഡ്യൂറേഷൻ 2 മണിക്കൂറാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് മോഡായിരിക്കും വരുന്നത്. സബ്ജക്ട്സ് ആൻഡ് മാർക്ക് നോക്കുകയാണെങ്കിൽ general intelligence and reasoning 20 mark, general awareness 30 mark, quantitative aptitude 20 mark, English language 30 mark. അങ്ങനെ ടോട്ടൽ 100 മാർക്കായിരിക്കും. സിലബസ് വരുന്നത് reasoning, general awareness, quantitative aptitude, English അങ്ങനെയായിരിക്കും. അപ്പോൾ എക്സ് നേവൽ അപ്രന്റീസസിനെ ട്രേഡ്സ്മാൻ സ്കിൽഡായി എടുത്ത് ഷിപ്പ് അല്ലെങ്കിൽ സബ് മറൈനുകളുടെ വെൽഡിംഗ് മുതൽ റെഫ്രിജറേഷൻ വരെ, ഷിപ്പ് ബിൽഡിംഗ് മുതൽ അതേപോലെ വെപ്പൺ ഇലക്ട്രോണിക്സ് വരെ ജോബ് അസൈൻ ചെയ്യും. അപേക്ഷകൻ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അതേപോലെ നേപ്പാൾ, ഭൂട്ടാൻ പൗരന്മാർക്കും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ സ്ഥിരതാമസത്തിനായിട്ട് വന്നവരാണെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇഷ്യൂ ചെയ്യുന്ന എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. റിട്ടൺ എക്സാമിനേഷൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക. അതുപോലെ തന്നെ എക്സാമിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ എക്സാം തീയതി, സമയം, സ്ഥലം എന്നിവ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിൻ്റെ രജിസ്റ്റേർഡ് ഇമെയിൽ IDയിലും ഒഫീഷ്യൽ പോർട്ടലിലും ലഭിക്കും. അതായത് onlineregistrationportal.in ആ സൈറ്റ് വഴിയും അറിയിക്കും. എക്സാം മുംബൈയിലായിരിക്കും ഉണ്ടാവുക. എന്നാൽ നേവിക്ക് വേണമെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലും എക്സാം നടത്താം. അഡ്മിറ്റ് കാർഡ് പോർട്ടലിൽ നിന്ന് ഡൗൺലോഡ്, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോർട്ടലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ പ്രൊവിഷണൽ അലോട്ട്മെന്റ് ഉണ്ടായിരിക്കും. അതായത് റിട്ടൺ എക്സാം മെറിറ്റ് പ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് പ്രൊവിഷണൽ ഓഫർ അപ്പോയിൻമെൻറ്റ് കിട്ടും, അതായത് ഫൈനൽ ജോയിനിങ്ങിന് മുമ്പ്. അപ്പോൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, മെഡിക്കൽ എക്സാമിനേഷൻ, അതേപോലെ മറ്റ് ഗവൺമെൻറ് പ്രീ അപ്പോയിൻമെൻറ്റ് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ടായിരിക്കും.
അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 2 ആണ്. എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടുള്ളത് നോക്കാം. Passport size photo, signature, Aadhaar card, 10th certificate, അതേപോലെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ്. ബർത്ത് സർട്ടിഫിക്കറ്റിന് പകരമായിട്ട് നമുക്ക് 10th certificate ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ്, അതായത് NCVT അല്ലെങ്കിൽ നേവൽ അപ്രന്റീസ് സ്കൂൾ സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ കാസ്റ്റ്, അതേപോലെ EW certificate, PWBD certificate, ex serviceman, ex Agniveer അവരുടെ പ്രൂഫ്, അതേപോലെ തന്നെ central government employee service certificate. ഇത്രയും കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. സോ അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് onlineregistrationportal.in ആണ്. സെപ്റ്റംബർ 2 വരെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ യോഗ്യരായിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.